അപ്പോൾ ഇവിടെ ഫുഡ് ഐറ്റംസുകൾ മാത്രമല്ലല്ലോ, ഇവിടെ എന്തൊക്കെയുള്ളത്?
അല്ല, ഇവിടെ ഫുഡ് ഐറ്റംസ് മാത്രമല്ല, നമുക്കിവിടെ നഴ്സറി പ്ലാന്റേഷൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാവ്, പ്ലാവ്, തെങ്ങും തൈകള് തുടങ്ങി ഫ്ലവറിങ് പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ വന്നും പ്ലാന്റേഷൻസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് അയിനിക്കോടാണ് കേട്ടോ. നമ്മൾ വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണ പോകുന്ന വഴിയുണ്ടല്ലോ, അയിനിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് കാക്കാത്തോട് പാലം എത്തും വേണ്ട, അയിനിക്കോട് അങ്ങാടി കയ്യും വേണം. അവിടെ ഇടത്തെ ഭാഗത്ത്, നമ്മൾ വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണക്ക് പോകുമ്പോൾ ഇടത്തെ ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ CG cafe restaurant വരുന്നത്. ഇവിടെ അടിപൊളി ഫുഡുകളുണ്ട് കേട്ടോ. മാത്രമല്ല ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് ഐറ്റംസുകളുണ്ട്. അതുമല്ല നമുക്ക് ഏതൊക്കെ ഫുഡ് ഐറ്റംസുകൾ വേണം എല്ലാ ഐറ്റംസ് ഫുഡുകളും ലൈവായിട്ട് അവരുണ്ടാക്കി തരും കേട്ടോ. മാത്രമല്ല കേട്ടോ, അവിടെ ഒരു നേഴ്സറി കൂടിയുണ്ട്. ഏത് തൈകളാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ തൈകൾ അവിടുന്ന് കിട്ടും കേട്ടോ. എല്ലാവിധ ഐറ്റംസ് തൈകളുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാനും വാങ്ങാനും മാത്രമല്ല അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാനും ഫോട്ടോസ് എടുക്കാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു എന്താ പറയുക, CG cafe എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പറയാം, ഇത്ര അടുത്തായിട്ട് കുറേ ആളുകൾക്ക് ഇത് അറിയാത്തവരുണ്ട്. അപ്പോൾ ആരെങ്കിലും അതുവഴി പോകണമല്ലോ അല്ലെങ്കിൽ അതിനായിട്ട് പോണവരൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളി, നിങ്ങൾക്ക് എന്തായാലും നഷ്ടമില്ല. അത്രയ്ക്ക് അടിപൊളി സ്ഥലം, ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇന്നുണ്ടോ അല്ല എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനോ ഫുഡ് ഐറ്റംസുകൾ റെഡിയാക്കാൻ പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പർക്ക് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടി പാർക്കിങ്ങിനൊക്കെ സൗകര്യം ഉണ്ട്. മാത്രമല്ല നമ്മൾ ഒരു ളുഹറിൻ്റെ ഒരു ഉച്ചയ്ക്ക് ശേഷം കേട്ടോ അവിടെ ഇഷ്ടംപോലെ ആളുകൾ. അപ്പോൾ നമുക്ക് മഗ്‌രിബൊക്കെ നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നിസ്കരിക്കാൻ എന്താ നിസ്കാര റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഒതെടുക്കാനുള്ള സ്ഥലം, നിസ്കാര റൂമൊക്കെ അടിപൊളി നല്ല വൃത്തിയിലാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ ഓരോ ഭാഗത്തു കൂടെ ചെടീൻ്റെ ഉള്ളിലൊക്കെയാണ് കേട്ടോ മേശകളൊക്കെ വെച്ച് നല്ല സെറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത്ര അടുത്തില്ലേ നമ്മുടെ ഈ ഒരു അയിനിക്കോട് ഇങ്ങനെ ഒരു സംഭവം എന്നൊക്കെ ചോദിക്കണ പോലെ ഉണ്ട്. പിന്നെ ഒരു 7 മണിക്ക് ഞങ്ങൾ അവിടുന്ന് പോകുന്നത് കേട്ടോ. 4 മണിക്കൊക്കെ എത്തിയിട്ട് 7 മണിയായപ്പോൾ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഒക്കെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ. പലതരം ഫുഡുകളുണ്ട്, പറഞ്ഞാൽ തീരൂല, അത്ര ഐറ്റംസ് ഫുഡുകളുണ്ട്. നമ്മൾ പറയുന്നത് അവരുണ്ടാക്കി തരും ഒക്കെ ചെയ്യും കേട്ടോ. മാത്രമല്ല നമുക്ക് എന്താ ഇപ്പോൾ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ ഇവിടെ തൈകളൊക്കെ കൊടുക്കണേ. എല്ലാവിധ തൈകളും ഈ ഒരു ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നഴ്സറിക്ക് നമുക്ക് ഒന്ന് വല്ല പോയി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം എല്ലാവിധ ഐറ്റംസ് തൈകളും ചെടികളും പൂക്കളും അടക്കാപ്പായ, മാങ്ങമരം, എന്താ പറയുക, ചക്ക, പിലാത്തൈ എല്ലാതും ഉണ്ട് കേട്ടോ. ഈ ഒരു നഴ്സറിയിൽ ഒരുപാട് ആൾക്കാർ വരുന്നു കൊണ്ടുപോകണുണ്ട്. പിന്നെ പാണ്ടിക്കാടിൻ്റെ ഉള്ളിൽ അതേപോലെ വണ്ടൂരിൻ്റെ ഉള്ളിലേക്ക് ഇവർ ഫ്രീ ഡെലിവറി ചെയ്ത് തരും കേട്ടോ. എന്താ അപ്പോൾ തൈകളൊക്കെ നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തൈകളുണ്ടെന്നൊക്കെ ഈ നമ്പർക്കൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു തരും. മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 200 പേർക്കൊക്കെ എന്താ ഇപ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും അതുപോലെ കല്യാണം, സൽക്കാരം, വേറെ എന്തെങ്കിലും മീറ്റപ്പുകൾ ഒക്കെ നമുക്ക് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഓരോ പ്രോഗ്രാമുകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ? സ്കൂൾ കുട്ടികളൊക്കെ കൂടിയ മീറ്റപ്പുകളൊക്കെ ഉണ്ടാക്കും അല്ലേ? അതേപോലെ തന്നെ യൂട്യൂബേഴ്സിന് പറ്റുന്ന മീറ്റപ്പ് ഉണ്ടാക്കാനും എല്ലാത്തിനും സൗകര്യത്തോടു കൂടി കേട്ടോ. ഇവിടെ ഒരു ബിൽഡിങ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത്, ഏറ്റവും മുകൾ ഭാഗത്തിരുന്നാൽ നല്ലൊരു ഊട്ടി ഫീലാണ്, അത്രക്ക് കാറ്റും തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഫുള്ള് ചെടികളും പൂക്കളും, നാരങ്ങ മരം ഉണ്ടായിരുന്നു, മാന്തോളി നാരങ്ങ ഉണ്ട്, പിന്നെ പിലാ തൈ, അതേപോലെ തന്നെ കവുങ്ങ് തൈ, എല്ലാ എന്തൊക്കെ തൈ ഐറ്റംസുകളുണ്ടോ, എന്തൊക്കെ ചെടികളുണ്ടോ, അതേപോലെ ആമ്പലുകൾ എല്ലാതും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഫുള്ള് ആ ഒരു സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഹാള് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ചെറിയൊരു 200 250 പേർക്ക് ഒരുമിച്ചിരുന്നുകാണ്ട് പ്രോഗ്രാം നടത്താൻ പറ്റുന്ന 3 ഹാളാണ് കേട്ടോ ഇവിടെ. ഏറ്റവും മുകളിൽ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റണ നല്ലൊരു വ്യൂ പോയിൻറ്റുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറില്ലേ, ഈ ഒരു നമ്പർ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ നമ്പർ. അപ്പോൾ ഞാനിത് ഫുള്ള് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പർക്ക് വിളിച്ചാൽ ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാം നടത്തണമെന്നുണ്ടെങ്കിൽ എത്ര ആളെ കൊള്ളും, എന്തൊക്കെ ഭക്ഷണമാണ്, നിങ്ങൾക്ക് എന്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ആ നമ്പർക്ക് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവിടുത്തെ എല്ലാ ഫുൾ കാര്യങ്ങളും അവർ നമുക്ക് ശരിക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഹാളിൽ കയറിയപ്പോൾ നല്ലൊരു ഭംഗി കേട്ടോ. ഒരു പച്ചയായ സ്ഥലം എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ ഒരു പച്ചപ്പാണ് കേട്ടോ അവിടെ. പിന്നെ നല്ല കാറ്റുമാണ്. നമ്മൾ വിചാരിക്കും ഏറ്റവും മുകളിലൊക്കെ നിൽക്കുമ്പോൾ പടച്ചോനെ ഇവിടുന്ന് നമ്മൾ മാറും, അത്രക്ക് രസകരമായിട്ടുള്ള കാറ്റുകളും തണുപ്പുമാണ്. എന്താ ഇപ്പോൾ ഒരു 5 മണിക്ക് ശേഷം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകൾക്ക് പോകാം. പിന്നെ അത് കുറച്ചും കൂടി നിങ്ങൾക്ക് ഇനി ചെടികളോ എന്തെങ്കിലുമൊക്കെ കാണണമെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഭാഗം കൂടെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള പൂക്കളിലെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കണ്ടത് മാന്തോളി നാരങ്ങയാണ്. പിന്നെ അടക്കാപ്പായൊക്കെ ഉണ്ട്. എനിക്ക് നല്ല പഴുത്ത അടക്കാപ്പായൊക്കെ കൊടുന്ന് കിട്ടീനി കേട്ടോ. അതേപോലെ തന്നെയാണ് ഡബ്ബർ എന്താ തെങ്ങ് തൈകൾ, ഡബ്ബർ തൈകൾ, പിലാ തൈകൾ, എല്ലാ തൈകളും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒക്കെ ഒരു എന്താ പറയുക, ഒരു പാകത്തെ റേറ്റിലാണ് അവരവിടെ കൊടുക്കണത് കേട്ടോ. ഇതൊക്കെ മാങ്ങാ തൈകളാണ്. മാങ്ങാ തൈൻ്റെ പേരും കാര്യങ്ങളൊക്കെ ആ ഒരു തൈമേ ഇവർ എഴുതി തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ തെച്ചി കേട്ടോ, 2 ഐറ്റംസ് തെച്ചികളൊക്കെ ഉണ്ട് അല്ലേ. നല്ല മഞ്ഞ, റോസ്, അങ്ങനെ പല ഐറ്റംസ് തെച്ചികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഹാള് കാണാൻ വേണ്ടി നേരെ മുകൾക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് അടിയത്ത്. പിന്നെ നമുക്ക് രണ്ടാം നിലയ്ക്കാണ് നമ്മളിപ്പോൾ കയറുന്നത് കേട്ടോ. നല്ല ഒരു എന്താ പറയുക, അടിപൊളി ഹാളാണ്. എത്ര പേർക്കും ഇരിക്കാം കേട്ടോ. മുകൾ ഭാഗത്തൊക്കെ നല്ല ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹാളും കൂടിയാണ് ഈ ഒരു ഹാൾ കേട്ടോ. പിന്നെ ഇങ്ങേ ഭാഗത്ത് നല്ല പച്ചയായിട്ടാണ് കേട്ടോ ഈ ചുമരൊക്കെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് താഴത്തേക്കൊക്കെ നോക്കാൻ നല്ല വ്യൂ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നേരെ ഒന്നും കൂടി മുകൾക്ക് കയറിയാൽ ഉള്ള ഒരു വ്യൂ ഉണ്ട്, അതൊന്ന് കാണട്ടോ. ഈ ഭാഗത്ത് കാണുന്ന മുളകൾ നാല് ഭാഗത്തും വേറെ വേറെ, ഇതിന് മുളൻ്റെ പേരൊക്കെ അവർ പറഞ്ഞു തന്നിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ മറന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മളിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല. പിന്നെ ഒരു ഫാനിൻ്റെ ആവശ്യമേ ഇല്ല, 24 മണിക്കൂറും നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ പോണ റോഡ് അത് പെരിന്തൽമണ്ണക്കാണ് കേട്ടോ അങ്ങോട്ട് ഇങ്ങനെ പോകുന്നത്. ഇങ്ങോട്ട് പോയാൽ എന്താ വണ്ടൂർക്കുമാണ്. അപ്പോൾ അത് കുറേ ആൾക്കാർ വാങ്ങാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തൈകളൊക്കെ കുറേ ഉസ്താദുമാരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാങ്ങാൻ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ആരെങ്കിലും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ, തയ്യാണോ അതോ ഫുഡ് ഐറ്റംസ് ആണോ അതോ അവിടെ എന്തെങ്കിലും നിക്കാഹോ കല്യാണമോ സൽക്കാരോ എന്തെങ്കിലും പ്രോഗ്രാമാണോ അവിടെ നടത്തേണ്ടത് വെച്ചാൽ എന്തും ഉള്ള ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചാൽ അവർ ശരിക്കും പറഞ്ഞു തരും കേട്ടോ. പിന്നെ കണ്ട ചെറിയൊരു പിലാമിലാണ് ഈ ഒരു ചക്ക ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാൻ തോന്നി, അത്രക്ക് ഭംഗിയുണ്ട് കേട്ടോ. ചക്കയൊക്കെ മൂത്ത് വന്നിക്കണ്. ഇതാ റോഡിൻ്റെ വക്കത്തായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ തൈകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞിരുന്നു നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് എന്ന്. അപ്പോൾ ഇതാക്കണ് ഒതുക്കാനുള്ള സൗകര്യമാണ് കേട്ടോ ഇതാ ഇവിടെ ഈ കാണുന്നത്. ഇതാക്കണ് ഞാൻ നിസ്കാര ഹാള് കാണിച്ചു തരാം കേട്ടോ. പ്രേ ഹാള് ഇതാക്കണ് നല്ല വൃത്തിയോട് കൂടിയാണ് കേട്ടോ ഇവരിതൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. പക്ഷേ അള്ളാ, എനിക്കിത് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്താണ് നമ്മൾ പോകണമെങ്കിൽ ആർക്കും ടെൻഷനൊന്നും വേണ്ട കേട്ടോ. മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല റാഹത്തായിട്ട് പോരട്ടോ. അപ്പോൾ ഞങ്ങളൊരു 10-15 ആളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും അവിടുന്ന് മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം നല്ല അടിപൊളി അൽഫാമും മന്തി കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.